അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ മിൻ ദൂനിർ റഹ്മാനി ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും ഇൻ അംസക റിസ്ഖഹു ബൽ ലജ്ജൂ ഫീ ഉതുവ്വിൻ വനുഫൂർ. അഫമൻ യംശി മുകിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദാ അമ്മൻ യംശി അമ്മൻ യംശി സവിയ്യൻ അലാ സിറാത്തിൻ മുസ്തഖീം. ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദത ഖലീലൻ മാ ഖലീലൻ മാ തഷ്കുറൂൻ. ഖുൽ ഹുവല്ലദീ ദറഅകും ഫിൽ അർളി വഇലൈഹി തുഹ്ശറൂൻ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുൽക്കിലെ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ. അമ്മൻ അല്ലെങ്കിൽ യാതൊരുത്തനാണ്, അല്ലെങ്കിൽ ആരാണ്, ഹാദല്ലദീ ഹുവ ജുന്ദുല്ലക്കും നിങ്ങൾക്ക് ഒരു പട്ടാളമായി വരുന്നവൻ. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുല്ലക്കും നിങ്ങൾക്ക് ഒരു പട്ടാളമായിട്ട് വരുന്ന, അള്ളാഹുവിന് പകരമായി നിങ്ങളെ സേവിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് വേണ്ടത് ചെയ്തു തരാൻ പറ്റുന്ന ഒരു പട്ടാളം ആരാണുള്ളത്? മിൻ ദൂനിർ റഹ്മാൻ, പരമകാരുണികനെ കൂടാതെ, പരമകാരുണികനില്ലാതെ, അള്ളാഹു ഇല്ലാതെ നിങ്ങളെ സഹായിക്കാനുള്ള ഒരു പട്ടാളം ആരാണ്? ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. ഇനിൽ കാഫിറൂന സത്യനിഷേധികൾ, ഇല്ലാ ഫീ ഗുറൂർ വലിയ വഞ്ചനയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും ഇൻ അംസക റിസ്ഖഹു ബൽ ലജ്ജൂ ഫീ ഉതുവ്വിൻ വനുഫൂർ. അമ്മൻ ഹാദ അല്ലെങ്കിൽ ആരാണ്, അല്ലദീ യർസുഖുക്കും നിങ്ങൾക്ക് അവൻ ആഹാരം നൽകുന്നു, അങ്ങനെയുള്ള ഒരാൾ ആരാണ്? അമ്മൻ ഹാദല്ലദീ ഹുവ യർസുഖുക്കും, നിങ്ങൾക്ക് ആഹാരം നൽകുവാൻ ആരാണുള്ളത്? ഇൻ അംസക റിസ്ഖഹു, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ റിസ്ഖ്, അവൻ്റെ ഭക്ഷണം തടഞ്ഞു വെച്ചാൽ, പടച്ചവൻ നിങ്ങൾക്ക് ആഹാരം തരൂല എന്ന് പറഞ്ഞാൽ എന്നാലും നിങ്ങൾക്ക് ഭക്ഷണം തരാൻ ആരാണുള്ളത്? ബൽ ലജ്ജു ഫീ ഉതുവിൻ വനുഫൂർ. ബൽ എന്നാൽ ലജ്ജു അവർ ആണ്ടുപോയിരിക്കുന്നു, ഫീ ഉതുവിൻ വലിയ ധിക്കാരത്തിലും, വനുഫൂർ അതേപോലെ തന്നെ വലിയ ദുശ്ശാഠ്യത്തിലും. അഫമൻ യംശി മുക്കിബ്ബൻ അലാ വജ്ഹി അഹ്ദാ. അഫമൻ യംശി നടക്കുകയാണോ, നടക്കുന്നവനാണോ, മുക്കിബ്ബൻ മുഖം കുത്തിക്കൊണ്ട്, മുക്കിബ്ബൻ അലാ വജീഹി മുഖം കുത്തിക്കൊണ്ട്, അഹ്ദ ഏറ്റവും നേരെ നേരെയുള്ളത്, അഥവാ അഫമൻ യംശി മുക്കിബ്ബൻ അലാ വജിഹിഹി സ്വന്തം മുഖം കുത്തി നടക്കുന്നവനാണോ നല്ലത്, അഥവാ അഹ്ദ ഏറ്റവും നല്ല നിലക്കുള്ളത്, അം അല്ലെങ്കിൽ മൻ യംശി സവിയ്യൻ നേരെ നടക്കുന്ന ആളാണോ, മുഖം കുത്തിയിട്ട് നടക്കുന്ന ആളാണോ നേരെ നടക്കുന്ന ആളാണോ ഏറ്റവും നല്ലത്? ആ നടക്കുന്ന ആൾ അലാ സിറാത്തി മുസ്തഖീം ചൊവ്വായ വഴിയിലൂടെ ചൊവ്വായ വഴിയിലൂടെ നേരെ നടക്കുന്ന ആളാണോ അതല്ലെങ്കിൽ മുഖം കുത്തി നടക്കുന്ന ആളാണോ? ആരാണ് മെച്ചം? ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫിദത ഖലീലം മാ തഷ്കുറൂൻ. ഖുൽ നബിയെ താങ്കൾ പറയുക, ഹുവല്ലദീ അൻശഅകും അള്ളാഹുവാണ് അവൻ നിങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉണ്ടാക്കുക മാത്രമല്ല, വജഅല ലക്കും നിങ്ങൾക്ക് ഉണ്ടാക്കി തരികയും ചെയ്തിരിക്കുന്നു, അസ്സംഅ കേൾവി, വൽ അബ്സാറ കാഴ്ച, വൽ അഫ്ഇദത ഹൃദയങ്ങളും. നിങ്ങൾക്ക് ഹൃദയങ്ങളും കാഴ്ചയും കേൾവിയും ഉണ്ടാക്കി തന്നത് അള്ളാഹുവാണ്. ഖലീലം മാ തഷ്കുറൂൻ നിങ്ങൾ വളരെ കുറച്ച് മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ. ഖുൽ ഹുവല്ലദീ ദറഅകും ഫിൽ അർളി വഇലൈഹി തുഹ്ശറൂൻ. ഖുൽ നബിയെ താങ്കൾ പറയുക, ഹുവല്ലദീ ദറഅകും അവനാണ് നിങ്ങളെ പെരുപ്പിച്ചത്, ഫിൽ അർളി ഭൂമിയിൽ, വ ഇലൈഹി തുഹ്ശറൂൻ നിങ്ങളെല്ലാവരും അവങ്കലേക്ക് തന്നെ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും. നേരത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹു നമുക്ക് ഏകിയിട്ടുള്ള ഒരുപാട് നന്മകൾ, പക്ഷികളെയൊക്കെ ആകാശത്തിന് മുകളിൽ ചിറക് വിരുത്തി അവിടെ നിൽക്കുന്ന, പറക്കാതെ തന്നെ നിൽക്കുന്ന ആ അവസ്ഥയൊക്കെ കാണിച്ചു തന്നുകൊണ്ട് പടച്ചവനെ സംബന്ധിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തന്നു. എന്നിട്ട് അള്ളാഹു ചോദിക്കണം, അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുല്ലക്കും, ഏത് പട്ടാളാണ് നമ്മളെ സഹായിക്കാനുണ്ടാവുക? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കുന്നില്ലെങ്കിൽ പിന്നെ ഏത് പട്ടാളക്കാർക്കാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആൾക്കാർക്കാണ് നമ്മളെ സഹായിക്കാൻ കഴിയുക? കാഫിറുകൾ കൊടിയ വഞ്ചനയിലാണ്. കാരണം അവർ വിചാരിക്കുക ആരെങ്കിലുമൊക്കെ സഹായിക്കാണ്ടാവും എന്ന് ചോദിച്ച് നിൽക്കുകയാണ്. ആരും സഹായിക്കാണ്ടാവില്ല. പടച്ചോൻ കൈവിട്ട ആളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒന്നും കിട്ടാനില്ല. അതേപോലെ അമ്മൻ ഹാദല്ലദീ യർസുഖും ഇൻ അംസക റിസ്ഖഹു, അള്ളാഹു എങ്ങാനും ഒരാൾക്ക് ഭക്ഷണം കൊടുക്കണ്ടെന്ന് തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ ഉള്ള ഉപജീവന മാർഗം അള്ളാഹു തടയാണെങ്കിൽ, നിർത്തിവെക്കുകയാണെങ്കിൽ, ആരാ അതിൻ്റെ മേലെ നമുക്ക് ഭക്ഷണം തരാൻ പറ്റുക? പലതരത്തിലുള്ള പണികൾ എടുത്തു നോക്കിയിട്ട് നിരാശരായിട്ട് എല്ലാം കഴിഞ്ഞ് കഷ്ടപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണുന്നില്ലേ? ബല്ലജ്ജു ഫി ഉത്ഫിൻ വനുഫൂർ, ധിക്കാരത്തിലും ദുശാഠ്യത്തിലും ആണ്ടുപോയൊരു ജനതയാണ് കാഫിറുകൾ എന്ന് പറയുന്നത്. ശഠിച്ച് നിൽക്കുക, ഞങ്ങൾ വിടൂല, ഇത് തന്നെ അള്ളാഹിലേക്ക് ഞങ്ങൾ വരൂല, എന്ത് പറഞ്ഞാലും ശരി എന്ന് പറഞ്ഞിട്ട് ആ ശാഠ്യത്തിലും ധിക്കാരത്തിലും ഉറച്ചു നിൽക്കുന്ന ഒരു രീതിയാണ് കാഫറുകളെ സംബന്ധിച്ചിടത്തോളം കാണാനുള്ളത്. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, അഫമൻ യംശി മുക്കിബനല്ലാ വജീഹിയ അഹ്ദ അമ്മൻ യംശി സവിയ്യൻ അലാ സിറാത്തി മുസ്തഖീം. ഒരാൾ സിറാത്ത് മുസ്തഖീമിലൂടെ ചൊവ്വായ നിരന്ന നേരെയായ മാർഗത്തിലൂടെ നല്ല നിലക്ക് നടന്നു പോവുക, വേറൊരാൾ മുഖം കുത്തി ഇങ്ങനെ നടന്നു പോവുക, ആരാണ് അതിൽ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞാൽ സത്യമാർഗം കാണിച്ച് അത് കണ്ടുകൊണ്ട് അതിലെ നല്ല നിലക്ക് ഏറ്റവും എളുപ്പമുള്ള വഴി സത്യമാർഗമാണ്. ആ വഴി കണ്ടെത്തിയിട്ട് അതിലൂടെ നടന്ന് സ്വർഗത്തിലേക്ക് ഇങ്ങനെ ഓടുന്ന ഒരു മനുഷ്യൻ, മറ്റൊരുത്തൻ കണ്ണ് ഉള്ള കണ്ണും തപ്പിപ്പിടിച്ചിട്ട് അടച്ചു പിടിച്ചിട്ട് തപ്പിപ്പിടിച്ചിട്ട് നേരെ തല കീഴാക്കി കാല് മേപ്പെട്ടും തല കീഴാക്കിയിട്ട് എന്ന് പറഞ്ഞാൽ സത്യത്തിനെതിരെ മുഖം തിരിച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾ, അതിനേക്കാൾ നല്ല ഉദാഹരണം ഇതിനില്ല. സത്യമാർഗം പുൽകാനുള്ള അവസരങ്ങൾ മുഴുവനും ഉണ്ടായിട്ടും അതിനെ നിരാകരിച്ചുകൊണ്ട് അസത്യത്തിൻ്റെ പാതയിൽ നടക്കുക, തപ്പിപ്പിടിച്ച് നടക്കുക, അതിനേക്കാൾ വലിയ അക്രമില്ല എന്ന് തന്നെയാണ് അള്ളാഹ് പറയുന്നത്. ഖുൽ ഹുവല്ലദീ അൻശഅക്കും, എന്നാൽ മനസ്സിലാക്കിക്കോ, അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. നിങ്ങളുടെ ന്യൂനതകളും അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകളും ഒക്കെ പടച്ചോനറിയാം. കാരണം പടച്ചോൻ തന്നതേ നിങ്ങളിലുള്ളൂ. അതേപോലെ തന്നെ വജഅലക്കും സമഅ, നിങ്ങളെ കേൾവി എത്ര ഉണ്ടെന്ന് അള്ളാഹ്ക്കറിയാം, അള്ളാഹ് തന്നതാ. വൽ അബ്സാർ, നിങ്ങളെ കാഴ്ചശക്തി എത്ര ഉണ്ടെന്ന് അള്ളാഹ്ക്കറിയാം. വൽ അഫീദ, നിങ്ങളെ ഹൃദയത്തിൻ്റെ കപ്പാസിറ്റി അള്ളാഹ്ക്കറിയാം.
പക്ഷേ ഖലീലമ്മാ തഷ്കുറൂൻ, ഇതിനൊക്കെയുള്ള നന്ദികൾ കാണിക്കില്ല. ഒരു കണ്ണിൻ്റെ കാഴ്ച, എൻ്റെ ഒരു ബന്ധുവിൻ്റെ കാഴ്ച ശക്തി നഷ്ടപ്പെട്ടത് ഒമ്പത് കൊല്ലായി. ആ ആളോട് ചോദിച്ചാൽ മതി, എന്തെങ്കിലും ഏതെങ്കിലും ഒരു നന്മ ചെയ്യാൻ പറ്റുന്ന അവസരം അദ്ദേഹം ചോദിക്കും, കാഴ്ചശക്തി തിരിച്ചു കിട്ടാനുള്ള വല്ല മാർഗമുണ്ടോ? ആ കാഴ്ചശക്തി എന്ന് പറയുന്നത് അത്രയും വലുതാണ്. അതിനെന്ത് നൽകാൻ പറ്റുമെന്ന് വെച്ചാൽ ജീവിതം കാലം മുഴുവൻ നന്മ ചെയ്യാൻ അദ്ദേഹം ഒരുക്കായിരിക്കും, അതുപോലുള്ള ആൾക്കാർ ഒരുക്കായിരിക്കും. ആ കണ്ണ് മാത്രം. അതേപോലെ നമ്മളുടെ ഓരോ ശരീരഭാഗങ്ങളും ആലോചിച്ച് നോക്കൂ. നന്ദി കാണിക്കുകയാണെന്ന് വെച്ചാൽ കാണിക്കാനല്ലാതെ വേറെ എന്തെങ്കിലും സമയം നമുക്ക് ഉണ്ടാവും. ഖലീലമ്മാ തഷ്കുറൂൻ, വളരെ കുറച്ചേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ. ഇതിനൊന്നും നന്ദി കാണിച്ചിട്ട് തീർക്കാൻ നമുക്ക് കഴിയില്ല. അള്ളാഹു നമ്മൾ ചെയ്ത നന്മക്കനുസരിച്ച് പ്രതിഫലം തരികയാണെന്ന് വെച്ചാൽ സ്വർഗത്തിൻ്റെ ഏഴ് അയലകത്ത് പോലും നമ്മളെത്തൂല. അള്ളാഹു അതിൻ്റെ നിഅമത്ത് വാരിക്കോരി നമുക്ക് നൽകിയാലല്ലാതെ. കൊൽ നബിയെ താങ്കൾ പറയുക, ഹുവല്ലദീ ദറഅക്കും ഫിൽ അർള്, ഭൂമിയിൽ നിങ്ങളെ പെരുപ്പിച്ചുണ്ടാക്കിയത്. ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ഭൂമിയിൽ, ഇതൊക്കെ ഉണ്ടാക്കിയത് അള്ളാഹ്. ആ അള്ളാഹുവിൻ്റെ അടുക്കൽ തന്നെ വൈലൈഹിൽ തുഹ്ശറൂൻ, വൈലൈഹി തുഹ്ശറൂൻ, അവങ്കലേക്ക് തന്നെയാണ് നിങ്ങളുടെ എല്ലാവരുടെയും മടക്കം. ഈ പറഞ്ഞ ആൾക്കാരെ എത്ര ഈ ഈ ലോകത്ത് അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ടോ, കോടിക്കണക്കിന് ആൾക്കാരെ അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ കോടിക്കണക്കിന് ആൾക്കാർക്ക് ഒരുമിച്ച് കൂടാനുള്ള മഹ്ശറും അതുമായിട്ടുള്ള സംവിധാനങ്ങളും അവർക്ക് പാർക്കാനുള്ള സ്വർഗവും അവരിൽ നിന്ന് നരകാവകാശികളെ പാർപ്പിക്കാനുള്ള നരകവും അള്ളാഹു ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ എങ്ങനെ അള്ളാഹ്ക്ക് കഴിയാന്ന് ആലോചിക്കേണ്ടതില്ല. ഈ ഉണ്ടാക്കിയ ഈ സൃഷ്ടിച്ച അള്ളാഹുവിന് ഈ ആളുകളെ മുഴുവൻ ഇനി അടുത്ത ജന്മത്തിൽ അവർക്ക് സ്വർഗമോ നരകമോ നൽകാനുള്ള സംവിധാനം അള്ളാഹ്ക്ക് അള്ളാഹിൻ്റെ പക്കലുണ്ട്. അള്ളാഹ് അതുകൊണ്ട് വിധേയരായി ജീവിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക, കൂടുതൽ നന്മകളിൽ മുന്നേറുക, തിന്മകൾ പരമാവധി ഉപേക്ഷിക്കുക, ദുശ്ശാഠ്യങ്ങളും ധിക്കാരങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഋജുമാനസരായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കും, സഹായിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.